ഇനി വെറും ഒരാഴ്ച മാത്രമാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്ന ദില്ലിയിൽ ആര് ഭരണത്തിലെത്തുമെന്ന കാര്യം ഇന്നും ഉറപ്പിക്കാൻ സാധിക്കുന്നില്ല. BJP Aam Aadmi പാർട്ടിയെ പൂട്ടുമെന്നും 27 വർഷത്തിനു ശേഷം അധികാരം പിടിക്കുമെന്നും പലരും കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം congress പിടിക്കുന്ന വോട്ട് AAPയുടെ അവസ്ഥ ദില്ലിയിൽ ദുർബലമാക്കുമെന്നും പറയുന്നവരുണ്ട്. എന്തായാലും വോട്ടർമാരുടെ മുന്നിൽ ഈ മൂന്ന് പാർട്ടികളും വെച്ചിരിക്കുന്ന ഓഫറുകൾ അതിഗംഭീരമാണെന്ന് പറയാതെ വയ്യ. ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന കൺഫ്യൂഷനിലാണ് ദില്ലിയിലെ വോട്ടർമാരെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. റേഷൻ കടയിൽ വിമാനമിറങ്ങാൻ എയർപോർട്ട് ഉണ്ടാക്കുമെന്നത് പണ്ട് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പാരഡി ഗാനമാണ്. ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും BJPയും കോൺഗ്രസും നടത്തുന്ന വാഗ്ദാനങ്ങൾ കേട്ട് ഇതുപോലെ നക്ഷത്രമെണ്ണുകയാണ് വോട്ടർമാർ. BJP അധികാരത്തിൽ വന്നാൽ ഡൽഹിയിൽ ഓരോ പാചകവാതക സിലിണ്ടറിനും 500 രൂപ സബ്സിഡി, ഹോളിക്കും ദീപാവലിക്കും സൗജന്യമായി ഓരോ സിലിണ്ടർ, സ്ത്രീകൾക്ക് മാസം 2500, 60 മുതൽ 70 വയസ്സുവരെ എല്ലാവർക്കും 2500 രൂപ പെൻഷൻ, 70 വയസ്സ് കഴിഞ്ഞാൽ 3000 രൂപ. ഇങ്ങനെയാണ് ഡൽഹിക്കായി BJP ഒഴുക്കുന്ന വാഗ്ദാന പെരുമഴ. ഇതൊക്കെ എവിടെയെങ്കിലും നടത്തി കാണിക്കയെന്ന് ചോദിക്കുന്നതിലൊന്നും കാര്യമില്ല. BJP ഇത് മാത്രമല്ല പറയുന്നത്. മുഴുവൻ വയോജനങ്ങൾക്കും 10 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, KG മുതൽ PG വരെ സമ്പൂർണ്ണ സൗജന്യ വിദ്യാഭ്യാസം, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ ധനസഹായം എന്നിങ്ങനെ വേറെയുമുണ്ട് വാഗ്ദാനങ്ങൾ. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പിലും നാമാവശേഷമായെങ്കിലും വാഗ്ദാനത്തിൽ മുന്നിൽ തന്നെയാണ് congress നിൽക്കുന്നത്. മാസം 8500 രൂപയുടെ തൊഴിലില്ലായ്മ വേതനമാണ് കോൺഗ്രസിന്റെ മുഖ്യ വാഗ്ദാനം. സ്ത്രീകൾക്ക് മാസം 2500 രൂപയും കോൺഗ്രസും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയും BJPയും മാസം 200 യൂണിറ്റ് വരെ വൈദ്യുതിയാണ് സൗജന്യമായി വാഗ്ദാനം ചെയ്യുന്നതെങ്കിൽ congress അത് 300 യൂണിറ്റാക്കി ഉയർത്തിയാണ് മറികടന്നത്. congress പറയുന്ന ആരോഗ്യ ഇൻഷുറൻസ് 25 ലക്ഷം രൂപയുടേതാണ്. ഒപ്പം ഓരോ പാചകവാതക സിലിണ്ടറിനും 500 രൂപയുടെ സബ്സിഡി വാഗ്ദാനവുമുണ്ട്. സ്ത്രീകൾക്ക് 2100 രൂപയാണ് ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനം. TVയും ഫ്രിഡ്ജും കമ്പ്യൂട്ടറുമൊക്കെ പഴയ കാലത്തെ വാഗ്ദാനങ്ങളായിരുന്നു. ഇപ്പോൾ മാസാമാസം പണമായി കയ്യിൽ കൊടുക്കുന്ന പ്രഖ്യാപനങ്ങളാണ് പാർട്ടികൾ നടത്തുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നാണ് ദില്ലിയിലെ വോട്ടർമാർ പരസ്പരം ചോദിക്കുന്നത്. എങ്കിലും ഫെബ്രുവരി 5-ന് പോളിംഗ് ബൂത്തിലെത്തി സമ്മതിദാന അവകാശം വിനിയോഗിക്കുമെന്ന് വോട്ടർമാർ ഉറപ്പു പറയുന്നുണ്ട്.